ശബരിമല സ്വർണക്കവർച്ചയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടെങ്കിലും വ്യക്തിപരമായ അസൗകര്യം മുൻനിർത്തി സാവകാശം തേടിയിരിക്കുകയാണ് പത്മകുമാർ. ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കർദാസിന്റെയും N വിജയകുമാറിന്റെയും മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവും ഉടൻ അറസ്റ്റിലാകും.
ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ മൂന്ന് പേരും മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ദേവസ്വം ബോർഡ് മുൻ ഭരണസമിതി അംഗങ്ങളായ KP ശങ്കർദാസും എൻ വിജയകുമാർ നൽകിയ മൊഴിയിലും പത്മകുമാറിനെയും വാസുവിനെയും കുരുക്കാവുന്ന തെളിവുകളുണ്ട്. KP Sankardas പത്മകുമാറിനൊപ്പവും എൻ വിജയകുമാർ എൻ വാസുവിനൊപ്പവുമാണ് പ്രവർത്തിച്ചിരുന്നത്. എല്ലാ മൊഴികളും എതിരായ സാഹചര്യത്തിൽ കൂടിയാണ് മൊഴി നൽകാനെത്താൻ അന്വേഷണ സംഘം പത്മകുമാറിനോട് ആവശ്യപ്പെട്ടത്. വ്യക്തിപരമായ അസൗകര്യത്തിന്റെ പേരിൽ അനുവദിച്ച സാവകാശം കഴിഞ്ഞാൽ പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടി വരും. ശബരിമലയിലെ സ്വർണ്ണക്കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ചെമ്പായി മാറിയത് എൻ വാസുവിന്റെ അറിവോടെയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇത് കണക്കിലെടുക്കുമ്പോൾ വാസുവിന്റെ അറസ്റ്റിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അന്വേഷണ മേധാവി SP Sasidhar Unnikrishnan പോറ്റിയെ ഇന്നും ചോദ്യം ചെയ്തിരുന്നു. പോറ്റിയെ ശബരിമല സന്നിധാനത്തിന് എത്തിച്ചുള്ള തെളിവെടുപ്പിന് മുന്നോടിയായിരുന്നു മൊഴിയെടുപ്പ്. ഹൈക്കോടതി അന്വേഷണം പൂർത്തിയാക്കാൻ SITക്ക് നൽകിയിരുന്ന സമയപരിധി പകുതി പിന്നിട്ട സാഹചര്യത്തിൽ മുൻ ഉദ്യോഗസ്ഥരും ബോർഡ് പ്രതിനിധികളുമെല്ലാം ചോദ്യമുനയിൽ തുടരും. ജനം, തിരുവനന്തപുരം.